എന്നെ രണ്ടേ കാലിനാണ് തിരുവമ്പാടി ദേവസ്ക്കാലിന് അവിടെ ക്ഷണിച്ചതനുസരിച്ച് ഒരു വേണ്ടിയാണ് അവിടെ പോയത് വിളിക്ക അദ്ദേഹം അവിടെ പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ സെക്രട്ടറി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്നാണ് ഞങ്ങളൊക്കെ അവിടെ ഒരുമിച്ചുണ്ടായിരുന്നു അവിടെ ഒരുമിച്ചുണ്ടായിരുന്നു അത് അദ്ദേഹം അവിടെ വന്നിരുന്നു അദ്ദേഹം അവിടെ വന്നിരുന്നു ബാക്കിയുള്ളവരൊക്കെ വന്നിരുന്നു മറ്റേ സുനിൽകുമാർ വന്നിരുന്നു മറ്റേ മന്ത്രി രാജൻ മിനിസ്റ്ററും സുരേഷ് ഗോപി അവരെ ഞാൻ നേരിട്ട് വിളിച്ചു എന്നാണ് ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് കേട്ടു അതൊരു തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പി എ എന്നെ വിളിച്ച് ആ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്ക് ഫോൺ കൊടുക്കുന്നുണ്ട് അതൊരു ഗ്രൂപ്പ് ഡയലിംഗാണ് തോന്നുന്നു അങ്ങനെയാണ് പക്ഷെ അതിൽ വേറൊരു അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ലായിരുന്നു എനിക്ക് ഇപ്പോഴും ഒരു റിക്വസ്റ്റ് ഉള്ളത് ഈ പൂരത്തിൻ്റെ കാര്യങ്ങൾ ഒരിക്കലും ഇനിയൊരു രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരാൾ പോലും തുനിയരുത് എന്നുള്ളൊരു വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അതിന് വളരെ സെക്കൻഡുകൾ വെച്ചാൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അതിനൊരു എന്താ പറയുക ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു ആ കൺസേൺ ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തുകയും അത് അതിനെ തുടർന്ന് അതൊരു അന്വേഷണത്തിന് വയ്ക്കുകയും കാര്യങ്ങൾ ചെയ്തു ഉദ്യോഗസ്ഥ മേധാവിത്വത്തെ അവിടെ അടിച്ചൊതുക്കുന്ന വിധത്തിലേക്ക് ഒരു ഒരു റിസൾട്ട് ഉണ്ടാക്കിയതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ മന്ത്രി രാജനും ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു